പാലാ ലോക്കപ്പിൽ വെച്ചിട്ട് മരിച്ചുപോയി എന്നുള്ള ഒരു ന്യൂസ് വരികയും അവിടെ നിന്ന് kolappan എന്ന് പറഞ്ഞൊരു കള്ളൻ അങ്ങേ രക്ഷിച്ച് ആശുപത്രിയിലാക്കി എന്ന് പറയുന്നു. പിന്നീട് ഈ കോലപ്പനെ കണ്ടിട്ടുണ്ടോ? പിന്നെ
അതൊരു തസ്കരൻ, അയാളുടെ പേര് kolappan എന്നാണ്. അദ്ദേഹം അത് മോഷ്ടിച്ച് എടുക്കുവാനായിട്ട് ഇവിടെ വന്നു. 20-ാം നൂറ്റാണ്ടിലാണ് ഇത് സംഭവിക്കുന്നത്. മുമ്പ് ഇവിടെ ഒരു വലിയ സ്വർണ്ണക്കുരിശ് ഇതിനു മുമ്പ് ഉണ്ടായിരുന്നു. തിരുവനന്തപുരത്ത് വെച്ചാണ് അദ്ദേഹം ഇത് ആദ്യമായി കാണുന്നത്. രാജാവിൻ്റെ ജന്മദിനത്തിൽ ആഘോഷത്തിനു വേണ്ടി കൊണ്ടുപോയ കുരിശ് അവിടെ വെച്ച് തിരുവനന്തപുരത്ത് വെച്ച് kolappan കാണുകയും അദ്ദേഹം അതിൻ്റെ വില മനസ്സിലാക്കുകയും ചെയ്താണ് മോഷണ ശ്രമം ഉണ്ടാകുന്നത്. അങ്ങനെ ആ മോഷണ ശ്രമം ഉണ്ടായ ഡേറ്റും മറ്റു കാര്യങ്ങളും ഒക്കെ അവിടെ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. മലയാള മനോരമ അത് ഒരു സപ്ലിമെന്റ് പോലെ അന്ന് ഇറക്കിയിട്ടുണ്ട്. അദ്ദേഹം കോടതിയിൽ കൊടുത്ത മൊഴിയിലെ അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: ഞാൻ ഒരു മഴയുള്ള രാത്രിയിലെ കതവ് അതിൻ്റെ പൊട്ടി തല്ലി തുറന്ന് അകത്ത് കയറുമ്പോൾ ഒരാള് കുതിരപ്പുറത്ത് വാളുമായി വന്ന് എന്നെ തടഞ്ഞു. എന്നെ തടഞ്ഞു കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി ഇതെടുക്കാൻ കഴിയത്തില്ലെന്ന്. അതിന് ഞാൻ മലമൂത്ര വിസർജനം ചെയ്ത ആ പ്രദേശങ്ങൾ അശുദ്ധമാക്കിയപ്പോൾ ഈ കുതിരപ്പുറത്ത് വന്ന ആളെ മറഞ്ഞു.